നമസ്കാരം. കേരളത്തിന്റെ സ്വന്തം പൊതുഗതാഗത സംവിധാനമായ KSRTC ഇപ്പോൾ വലിയൊരു മുന്നേറ്റത്തിന്റെ പാതയിലാണ്. വർഷങ്ങളായിട്ട് നഷ്ടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഈ സ്ഥാപനം ഇപ്പോൾ ലാഭത്തിലേക്ക് എത്തിയിരിക്കുന്നു. വെറും ലാഭമല്ല, ചരിത്രപരമായ ഒരു നേട്ടമാണ് KSRTC കൈവരിച്ചിരിക്കുന്നത്. യാത്രക്കാർക്ക് 1 GB വരെ സൗജന്യ WiFi, 300-ലധികം പുതിയ ബസ്സുകൾ തുടങ്ങിയ ഒരുപാട് പുതിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. എന്തൊക്കെയാണ് ഈ മാറ്റങ്ങളെന്നും KSRTC എങ്ങനെയാണ് ഈ മുന്നേറ്റം സാധ്യമാക്കിയതെന്നും നമുക്ക് വിശദമായിട്ട് നോക്കാം. 40 വർഷങ്ങൾക്ക് ശേഷം KSRTC ആദ്യമായിട്ട് ലാഭമുണ്ടാക്കിയെന്ന വാർത്ത ഏറെ സന്തോഷം നൽകുന്ന ഒന്നാണ്. ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറാണ് ഈ സന്തോഷ വാർത്ത അറിയിച്ചത്. 1.57 കോടി രൂപയാണ് KSRTCയുടെ പ്രവർത്തന ലാഭം. ഇത് യാദൃശ്ചികമായിട്ട് സംഭവിച്ചതല്ല. ടിക്കറ്റ് വരുമാനം മാത്രം 10.19 കോടി രൂപയായിട്ട് വർദ്ധിച്ചു. കഴിഞ്ഞ 9 വർഷത്തിനിടെ സർക്കാർ 10,000 കോടി രൂപയാണ് KSRTCക്കായിട്ട് ചെലവഴിച്ചത്. ഈ വലിയ നിക്ഷേപമാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്. KSRTCയുടെ വളർച്ചയുടെ സൂചനകൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കണ്ടു തുടങ്ങിയത്. ബസ്സുകളുടെ കൃത്യത, ജീവനക്കാരുടെ മനോഭാവത്തിൽ വന്ന മാറ്റം എന്നിവയെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. നഷ്ടത്തിലായിരുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനം എങ്ങനെയാണ് ലാഭമുണ്ടാക്കിയതെന്ന് പലർക്കും സംശയമുണ്ടാവാം. അതിന് പിന്നിൽ ശക്തമായ നയങ്ങളും മാനേജ്മെന്റ് തീരുമാനങ്ങളുമുണ്ട്. ഡ്രൈവിംഗ് സ്കൂളുകൾ പോലുള്ള പുതിയ വരുമാന മാർഗങ്ങളും അവർ കണ്ടെത്തി. ഡ്രൈവിംഗ് സ്കൂളുകളിൽ നിന്ന് മാത്രം 1.5 കോടി രൂപ ലാഭമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ലാഭം നേടിയതുകൊണ്ട് KSRTC മുന്നോട്ട് പോകുന്നത് വെറുതെയല്ല. യാത്രക്കാർക്ക് കൂടുതൽ മികച്ച സേവനങ്ങൾ നൽകാനാണ് ഈ തുക വിനിയോഗിക്കുന്നത്. ഏറ്റവും പുതിയ പ്രഖ്യാപനം എന്താണെന്നല്ലേ, KSRTC ബസ്സുകളിൽ ഇനി സൗജന്യ WiFi സൗകര്യം ലഭ്യമാകും. അതും 1 GB data വരെ സൗജന്യമായിട്ട് ഉപയോഗിക്കാം. ഇന്റർനെറ്റ് ഉപയോഗം ജീവിതത്തിന്റെ ഭാഗമായ ഇന്നത്തെ കാലത്ത് ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു തീരുമാനമാണ്. Scania, Volvo, Mini ബസ്സുകൾ എന്നിവയിലാണ് ഈ സൗകര്യം ആദ്യം നടപ്പിലാക്കുന്നത്. യാത്രക്കാർക്ക് അവരുടെ യാത്രാവേളയിൽ ജോലികൾ ചെയ്യാനും സിനിമ കാണാനും വാർത്തകൾ അറിയാനും ഇത് സഹായിക്കും. പുതിയ മാറ്റങ്ങൾ ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. 300-ലധികം പുതിയ ബസ്സുകൾ ഉടൻ നിരത്തിലിറങ്ങും. കൂടുതൽ മൈലേജ് ലഭിക്കുന്ന ബസ്സുകൾ വാങ്ങാൻ 108 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ഇത് KSRTCയുടെ പ്രവർത്തന ചെലവ് കുറയ്ക്കാൻ സഹായിക്കും. ഒരു സ്ഥാപനം വിജയിക്കണമെങ്കിൽ അതിലെ ജീവനക്കാർക്ക് വലിയ പങ്കുണ്ട്. KSRTCയുടെ മുന്നേറ്റത്തിന്റെ പിന്നിൽ ജീവനക്കാരുടെ കഠിനാധ്വാനവുമുണ്ട്. ഈ മുന്നേറ്റം തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവനക്കാർക്ക് ശമ്പളവും ഓണക്കാല അലവൻസും നേരത്തെ തന്നെ ലഭ്യമാക്കി. ഇത് ജീവനക്കാരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. മന്ത്രിയുടെ വാക്കുകൾ പ്രസക്തമാണ്. ജീവനക്കാർ ബസ്സുകളെ സ്വന്തം വാഹനം പോലെ പരിപാലിക്കണം. ഈ മുന്നേറ്റം തുടരാൻ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കണം. KSRTC ഒരു കുടുംബം പോലെ മുന്നോട്ട് പോയാൽ മാത്രമേ ഈ വിജയം നിലനിർത്താൻ സാധിക്കൂ. ജീവനക്കാരുടെയും മാനേജ്മെന്റിന്റെയും യാത്രക്കാരുടെയും പിന്തുണയാണ് KSRTCയുടെ ഈ വിജയത്തിന് പിന്നിൽ. അപ്പോൾ നഷ്ടത്തിൽ നിന്ന് ലാഭത്തിലേക്കും പഴമയിൽ നിന്ന് പുതിയ സാങ്കേതിക വിദ്യയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന KSRTCയുടെ ഈ യാത്ര ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്നു. ഭാവിയിൽ കൂടുതൽ മികച്ച സേവനങ്ങൾ KSRTCക്ക് നൽകാൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.